Kannur പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ CPM പ്രവർത്തകൻ മരിച്ചു. കൈവേലിക്കൽ സ്വദേശി ഷെറീനാണ് മരിച്ചത്. സ്ഫോടനത്തിൽ മുളിയത്തോട് സ്വദേശി വിനേഷിന്റെ 2 കൈപ്പത്തികൾ മറ്റു. വിനേഷ് ഉൾപ്പെടെ 3 പേർ ചികിത്സയിലാണ്. ബോംബ് സ്ഫോടനത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി K Sudhakaran ആവശ്യപ്പെട്ടു.
പാനൂരിലെ സംഭവം നിർഭാഗ്യകരമായി പോയി. ഒരാൾ കൊല്ലപ്പെട്ടു, പരിക്ക് പറ്റി മറ്റുള്ളവർ ആശുപത്രിയിലുണ്ട്. ഗൗരവതരമായി ഈ വിഷയത്തെ അന്വേഷിക്കേണ്ടുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ മുൻപിലാണ് ഈ സംഭവം നടക്കുന്നത്. രാഷ്ട്രീയ ലക്ഷ്യം അതിൻ്റെ പിറകിൽ ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വളരെ ഗൗരവമായി ഈ വിഷയം പോലീസ് കൈകാര്യം ചെയ്യണമെന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ് എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്.
സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് CPIM വ്യക്തമാക്കി.
പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി തള്ളിപ്പറഞ്ഞ ഞാൻ മുമ്പേ തന്നെ, ഇപ്പോഴും മാത്രമല്ല മുമ്പ് തന്നെ ഇവരെയൊക്കെ ഈ ഒരു സെറ്റിനെ പാർട്ടി തള്ളിപ്പറഞ്ഞ വിഭാഗമാണ്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ളവരല്ല.
CPIM കണ്ണൂരിൽ ബോംബുകൾ ഉണ്ടാക്കുകയാണെന്ന് BJPയും ആരോപിച്ചു. അർജുൻ കല്യാൺ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ആദ്യം ഈ മരിച്ചതുമായി ബന്ധപ്പെട്ട സംഭവം, ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമായിരുന്നു. ഇതിലൊരാളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഒരാളുടെ പരിക്കുകൂടി വളരെ ഗുരുതരമായി തന്നെ തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. രണ്ടുപേർ കൂടി ചികിത്സയിലുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ CPIM ഇതിനെങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? അവർ പറയുന്ന വാക്കുകൾ എന്താണ്?
ശ്രുതി, ഇന്നലെ രാത്രി 1 മണിയോടുകൂടിയാണ് കണ്ണൂർ പാനൂരിനടുത്തുള്ള കൈവേലിക്കലിൽ ഇത്തരത്തിലുള്ളൊരു ബോംബ് നിർമ്മാണത്തിനിടെ അപകടം സംഭവിക്കുകയും അതിൽ 4 പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. 2 പേരുടെ നിലയാണ് അതീവ ഗുരുതരമായ അവസ്ഥയിൽ ഉണ്ടായിരുന്നത്. അതിലൊരാളാണ് ഈ മരണപ്പെട്ടിട്ടുള്ള ഷെറിൻ. മറ്റൊരാൾ വിനീഷാണ്. വിനീഷിന്റെ ഇരു കൈപ്പത്തികളും അറ്റുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ ഇപ്പോഴും വിനീഷ് ചികിത്സയിൽ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയരുകയാണ്. കൃത്യമായ രീതിയിൽ കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയപരമായി തന്നെയാണ് നേരിടുന്നത്. ഇത് കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അട്ടിമറി ശ്രമത്തിന്റെ ഭാഗമാണ് എന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് ഇതിന്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. എന്നാൽ അതേസമയം CPIM ഇതിനെ പ്രതിരോധിക്കുന്നത് ഈ പറയുന്ന ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിക്കേറ്റിട്ടുള്ള ആരും തന്നെ CPM-ന്റെ സജീവ പ്രവർത്തകരോ അല്ല CPM-മായി ബന്ധമുള്ള ആൾക്കാരുമല്ല. ഇവരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പാർട്ടി തള്ളിപ്പറഞ്ഞതാണ്. CPM പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പോലും പ്രതിയായി മാറിയിട്ടുള്ള ആൾക്കാരാണ് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ കൂടി CPM ഉയർത്തുന്നുണ്ട്. BJPയും സമാനമായ രീതിയിൽ, കോൺഗ്രസിന് സമാനമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് CPM ഇതിന്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അക്രമ സാധനങ്ങളും സാമഗ്രികളും കോപ്പ് കൂട്ടുന്ന ഒരു നടപടിയാണ് ഇതിന്റെ ഭാഗമായിട്ട് CPM സ്വീകരിച്ചത് എന്നുള്ള ആരോപണം BJPയും ഉയർത്തുന്നുണ്ട്. എന്തായാലും പരിക്കേറ്റിട്ടുള്ള 4 പേരിൽ ഒരാളാണ് മരണപ്പെട്ട ഷിറിൻ. ബാക്കി 3 പേരും ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. 2 പേർ തലശ്ശേരി സഹകരണ ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ള വിനീഷ് ഇപ്പോൾ കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയുമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി ലഭിക്കുന്നത്. പോലീസ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്നുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഇതിനകത്ത് ഒരു സമാധാന അന്തരീക്ഷം നിലനിർത്തേണ്ടുന്ന ഒരു ആവശ്യകത കൂടി ഇതിന്റെ ഭാഗമായി പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകോപനം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള ഒരു അക്രമ സംഭവങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് വളരെ സുരക്ഷാപരമായി, വളരെ സമാധാനപരമായി, ഒരു തരത്തിൽ പോലും പ്രകോപനം ഉണ്ടാക്കാത്ത രീതിയിൽ എന്നാൽ സമഗ്രവും നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമെന്നുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ള പോലീസിന്റെ വിദഗ്ധ സംഘങ്ങൾ ഈ മേഖലയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പരിശോധനകൾ ശക്തമായി നടക്കുകയുമാണ്. ശ്രുതി.
അർജുൻ, ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു വേളയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് CPM പ്രവർത്തകൻ കൂടിയാണ് ഈ മരിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ CPM മുന്നോട്ട് വരുമ്പോൾ പോലും ഇതിനെ ഏത് രീതിയിലാണ് കോൺഗ്രസ് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ആര്യ, കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കണ്ണൂരിൽ തന്നെ സമാനമായ രീതിയിൽ കണ്ണൂർ മട്ടന്നൂരിൽ ഇതിന് സമാനമായ രീതിയിൽ തന്നെ RSS പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിൽ ഈ ചെറിയ തോതിൽ സംഘടന ഉണ്ടാവുകയും അതിൽ CPM പ്രവർത്തകർക്ക് വെട്ടേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ കണ്ണൂരിലെ പല മേഖലയിലും K സുധാകരന്റെ പോസ്റ്ററുകൾ സാമൂഹ്യ വിരുദ്ധർ ആരാണെന്ന രീതിയിൽ കണ്ടെത്തിയിട്ടില്ല, സാമൂഹ്യ വിരുദ്ധം നശിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ തുടർക്കഥയാവുന്ന ഒരു സാഹചര്യം കൂടി കണ്ണൂരിന്റെയും അതുപോലെ തന്നെ കണ്ണൂരിൽ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളുണ്ട്. ഒന്ന് കാസർഗോഡും വടകരയും കണ്ണൂർ ജില്ലയുടെ ഭാഗമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ കണ്ണൂർ ജില്ലയുടെ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടാവുന്നത് ഒരു സമാധാന അന്തരീക്ഷത്തിനെ തകർക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമായി മാറുന്നു. അത് CPM ബോധപൂർവം ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാക്കുകയും CPM ഇത്തരത്തിൽ കോപ്പ് കൂട്ടുകയും ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് എന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് ഇതിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത് ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ പോലീസും സർക്കാരും കാണണമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കോൺഗ്രസ് ഇതിന്റെ ഭാഗം ഉന്നയിക്കുന്നത്. കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥിയും KPCC അധ്യക്ഷൻ K സുധാകരനും ഇതിന്റെ ഭാഗമായി ഗുരുതരമായിട്ടുള്ള ആരോപണം, ഇതിന്റെ പിന്നിൽ കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, അത് അന്വേഷിക്കണമെന്നുള്ള കാര്യം തന്നെയാണ് K സുധാകരനും വ്യക്തമാക്കിയത്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ വിഷയം കൂടിയായി മാറുകയാണ് ശ്രുതി.
ശരി അർജുൻ, കണ്ണൂർ പാനൂരിലാണ് ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ CPM പ്രവർത്തകൻ മരിച്ചത്. കൈവേലിക്കൽ സ്വദേശി ഷെറീനാണ് മരിച്ചത്. വിശദാംശങ്ങളാണ് അർജുൻ കല്യാട് നൽകിയത്.